ഹായ്, എല്ലാവർക്കും നമസ്കാരം. Jeny with Abin വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ചിക്കൻ്റെ ലിവർ പെപ്പർ ഫ്രൈ ആണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് 500 ഗ്രാം ഫ്രഷ് ലിവർ എടുത്തിട്ടുണ്ട്. അത് അല്പസമയം അല്പം വിനീഗറും ഉപ്പും ചേർത്ത് അല്പസമയം വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് കഴുകി ഡ്രെയിൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് സവാളയാണ്. സവാള അല്ലെങ്കിൽ കൊച്ചുള്ളി എടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അധികം എരിയില്ലാത്ത പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു പാൻ ചൂടായതിനു ശേഷം ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഈ സവാളയും പച്ചമുളകും ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലയും ഇടുന്നുണ്ട്. ഇപ്പോൾ സവാള ഒന്ന് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടി നമ്മൾ കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി നമുക്ക് വഴറ്റിയെടുക്കണം. അതൊരു ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല വീട്ടിൽ പൊടിച്ചതാണ്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പൊടിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലിവർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിക്കോളും. ഇപ്പം നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കിയിട്ടുണ്ട്, വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്.
വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെയുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. എല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ Tasty ആയിട്ടുള്ള LIVERFRY ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ലിവർ മേടിക്കുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റാണ്. ലിവർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇതിഷ്ടമാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.